കോൺഗ്രസിനെ വെട്ടിലാക്കിയ RAJASTHAN മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ OSDയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് വിശദാംശങ്ങളുമായി ഇപ്പോൾ ഗൗതം അനന്തനാരായണൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
ഫോൺ ടാപ്പിംഗ് വിവാദത്തിൽ RAJASTHAN മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ OSD ആയിരുന്ന ലോകേഷ് ശർമ്മയെ നേരത്തെ തന്നെ ഡൽഹി പോലീസിലെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതാണ്. ഇന്നിപ്പോൾ ജയ്പൂരിൽ ലോകേഷ് ശർമ്മ വാർത്താ സമ്മേളനം നടത്തി ഈ വിഷയത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ് ചെയ്തത്. ലോകേഷ് ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ടിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നത്. അന്ന് CONGRESS ഇന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്ന സച്ചിൻ പൈലറ്റിന്റെ ഫോണ് ഉൾപ്പെടെ ടാപ്പ് ചെയ്യണം എന്ന നിർദ്ദേശമാണ് ASHOK GEHLOT നൽകിയത് എന്നാണ് ലോകേഷ് ശർമ്മ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, 2020-21 കാലഘട്ടത്തിൽ RAJASTHAN ഇൽ CONGRESS ഇനകത്ത് വലിയ തോതിലുള്ള അധികാര വടംവലി നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി CONGRESS ഇനകത്ത് തന്നെ വലിയ തോതിലുള്ള പടയൊരുക്കം നടക്കുകയും അതുമായി ബന്ധപ്പെട്ട് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം CONGRESS MLA-മാർ ഹരിയാനയിൽ റിസോർട്ടിൽ കഴിയുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്തൊക്കെ സച്ചിൻ പൈലറ്റിന്റെ ഫോണ് ടാപ്പ് ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നാണ് ലോകേഷ് ശർമ്മ ഇപ്പോൾ തുറന്ന് പറയുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് അടക്കമുള്ളവരുടെ ഫോണുകൾ ടാപ്പ് ചെയ്തുവെന്നും ആ ഫോണിന്റെ രേഖകൾ, അതിൽ നിന്നും ലഭിച്ച രേഖകൾ അത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിതരണം ചെയ്യണം എന്ന രീതിയിലുള്ള ചില പ്രതികരണം മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നും ഗെഹ്ലോട്ടിന്റെ തന്നെ OSD ആയിരുന്ന ലോകേഷ് ശർമ്മ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. RAJASTHAN ഇൽ 25 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. BJPയും CONGRESSഉം നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സംസ്ഥാനമാണ് RAJASTHAN. അവിടെ CONGRESSിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ലോകേഷ് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. BJP ഇത് വലിയൊരു തെരഞ്ഞെടുപ്പ് ആയുധമായി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ഫോണുകൾ ടാപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഡൽഹി പോലീസ് കേസെടുക്കുകയും ഇതിൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ഇത് കൂടാതെയാണിപ്പോൾ ലോകേഷ് ശർമ്മ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് CONGRESSിന് RAJASTHAN ഇൽ വലിയ തോതിൽ ക്ഷീണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.